വലിയ അമൂറ് കേട്ടോ, വലിയ അമൂറ്, ഏ വലിയ അമൂറ് നോക്കിക്കോളി. നൂറ്റി ഇരുപത് റുപ്യക്ക്. അയില നൂറ്റി നാപ്പത്, മാന്തള് നൂറ്റി നാപ്പത്, നല്ല പൊന്നാനി കിളി നൂറ്, നല്ല മഞ്ഞ കിളി കേട്ടോ. അതേമാതിരി നല്ല പാൽമുള്ളുണ്ട് നൂറ് റുപ്യ. വലിയ ചെമ്പാനൊക്കെ നൂറ്, വലിയ കണ്ണനൊക്കെ നൂറ്, വലിയ വലിയ കണ്ണനൊക്കെ കിലോ നൂറ് റുപ്യ. അതേമാതിരി നല്ല അയിലക്കുട്ടി പത്തൽ മിക്സ് നൂറ് റുപ്യ കിട്ടോ.
കണ്ണനൊക്കെ നൂറ്.
ആ കഷ്ണമീനെ കാണിച്ചു കൊടുത്താ കാരാവോലി വറ്റ അടിപൊളി ചെമ്പല്ലി.
നല്ല കാരാകോലി ഉണ്ട്, വറ്റുണ്ട്, നല്ല അടിപൊളി നാടൻ വറ്റുണ്ട്, വരയും കേന്ദ്രമുണ്ട്, നല്ല നാടൻ ആകോലി ഉണ്ട് കേട്ടോ. അടിപൊളി ആകോലി, നാടൻ ആകോലി, നല്ല വെള്ള സൂതാന്, സിൽവർ ആകോലി, നല്ല കൂന്തള്, കടൽ ചെമ്മീൻ.
വൈകുന്നേരം തട്ട്, വൈകുന്നേരം തട്ടിട്ടോ. അയിലൊക്കെ നൂറ്റി നാപ്പത് റുപ്യക്ക് അയില, നൂറ്റി നാപ്പത് റുപ്യക്ക് വലിയ അയില കേട്ടോ. അതേമാതിരി ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത് കിളിമീന്. വലിയ അമൂറ് നൂറ്റി ഇരുപത്, വലിയ അമൂറ് നൂറ്റി ഇരുപത് കേട്ടോ. ചെമ്പാനൊക്കെ നൂറ് റുപ്യക്ക് വലിയ ചെമ്പാന്. അതേമാതിരി മുള്ളൻ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. വത്തല് നൂറ്, കണ്ണൻ നൂറ് കേട്ടോ. കഷ്ണമീനൊക്കെ നല്ല കാരാവോലി, വറ്റ, വരയങ്കേറ, ആവോലി, ചെമ്പല്ലി, വെള്ള സൂതാനൊക്കെ ഉണ്ട്. കൂന്തളും ചെമ്മീനൊക്കെ ഉണ്ട്. പോന്നോളി. രണ്ട് കിലോ നൂറ് ചെറുത് കേട്ടോ. വരിക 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 വരിക, വന്നോളി വന്നോളി. വെട്ടി വെട്ടി കൊണ്ടോ, വെട്ടി വെട്ടി കൊണ്ടോ കേട്ടോ.